അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുവ ടൗണിലാണ് നിൽക്കുന്നത്. 9 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിമനോഹരമായ ഒരു സൂപ്പർ വീട്, 1200 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചിരുന്നു, 4 സെന്റിൽ. അത് നിങ്ങൾക്ക് അനുയോജ്യമായ മോഡലുള്ള ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുന്ന ഗേറ്റാണിത്. നമ്മുടെ റോഡ്, കറുത്ത റോഡ് തൊട്ട് അടുത്ത് തന്നെയാണ് ഇതിന്റെ റോഡ് വരുന്നത്. നല്ല ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ടുള്ള നല്ലൊരു വീടാണ് അപ്പോൾ കാണിച്ചിട്ടുണ്ട്. ആ വീടിന് ഇവിടുന്ന് മാത്രം ചെറിയ ലോക്ക് കല്ല് പതിച്ചിട്ടില്ല എന്നുള്ളൂ. അത് വെറൈറ്റി മോഡൽ വേറെ എന്തെങ്കിലും കൊടുക്കാൻ മോഡൽ മാറ്റി മാറ്റി വെച്ചതാണ്. പിന്നെ ഇതാക്കുന്നത് നേരെ ലോക്ക് ഫുള്ള് ഫ്രണ്ട് ഫുള്ള് ഒരു കല്ല് കൊണ്ട് പതിച്ച് നല്ല എന്താ പറയുക മോഡലായിട്ട് നല്ല വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. വീടിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടോളൂ. ഒരു ഭാഗത്ത് പണിയെടുക്കാല്ല. വീടിന്റെ എല്ലാ പണി കഴിഞ്ഞ് നല്ല അതിമനോഹരമായ സൂപ്പർ വീട്. ഇത് നിങ്ങൾക്ക് ഇതിലേക്കുള്ള സാധനം കൊണ്ടുപോന്നാൽ മതി. ഇതും ടൗൺ ഏരിയയിൽ നിന്ന് ആകെ സൂപ്പർ മാർക്കറ്റ്, ജ്വല്ലറി, തുണിക്കട എല്ലാം സ്ഥിതി ചെയ്യുന്ന നല്ല അതിമനോഹരമായ ഒരു സ്ഥലത്തിന്റെ ഏരിയ ഇപ്പോൾ നിങ്ങൾക്ക് വീടാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അത് ആ 4 സെന്റിൽ മതിയല്ലോ ഇവിടൊക്കെ. 4 സെന്റൊക്കെ ആകെ ഏകദേശം നല്ല വില വരുന്ന, കുറഞ്ഞ വിലയുള്ളൂ. ഈ വീഡിയോ മൊത്തം നിങ്ങൾ കാണണം. ഈ വീഡിയോന്റെ ടിപ്പ് ചെയ്ത് കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കരുത്. എല്ലാ ഭാഗം എടുത്ത് കാണിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്ക് വന്നു. സിറ്റ് ഔട്ടിൽ ചെറിയൊരു മിനി സിറ്റ് ഔട്ടിലാണ് കയറിയത്. ഞാൻ ലിവിൻ ഏരിയക്കാണ് വന്നത്. ലിവിൻ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ, ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് നമുക്ക് സോഫ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യം, നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു കട്ടിങ്, ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ളത്, പിന്നെ വാഷ് ബേസിൻ കൈ ചെയ്യാനുള്ളതും. മുകളിലേക്ക് കയറി വരുമ്പോൾ നമ്മളെ സ്റ്റീലിന്റെ സ്റ്റെയറിന്റെ വർക്കുകളൊക്കെ നല്ല കപ്പാസിറ്റി മോഡലുകളാണ് ഇതിൽ. നമ്മളെ ഫസ്റ്റത്തെ റൂം നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഫ്രണ്ട് ഭാഗത്ത് നല്ല അടിപൊളി റൂം, നല്ല നീളം വലുപ്പമുള്ള വിശാലമായ റൂം. ഇതാണ് ആളുകൾക്ക് ഈ ഓരോ വീടിന്റെ പകുതി കാണുന്ന ഓരോ ഐറ്റംസ് കാണാൻ നിങ്ങൾക്ക് മുകളിലൊക്കെ റാക്കുകൾ കൊടുത്ത് നമുക്ക് തുണി സാധനങ്ങൾക്കൊക്കെ എടുത്ത് വെക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി അലമാര സെറ്റ് ചെയ്ത് നോക്കി നിങ്ങൾ എല്ലാം അതിന്റെ പൈപ്പ് ഇതാണ്. ഇതിന്റെ നോക്കേണ്ടത് ക്വാളിറ്റി കൂടി സീറ്റുകൾ കുറഞ്ഞതൊക്കെ ഉണ്ട്. ഇത് നല്ല ഗ്ലേസിംഗ് ഉണ്ട്. നമ്മൾ മുഖം തന്നെ എടുത്ത് കാണിക്കുന്ന രൂപത്തിലാണ് ഇതിന്റെ ഗ്ലേസിങ് കാര്യങ്ങളും. ഇത് നോക്കി മിറർ കണ്ണ ഗ്ലാസ്സുകളെല്ലാം വെച്ച് നമുക്ക് മുഖം നോക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമുക്കൊരു ഡ്രസ്സ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ എത്താം. തൊട്ട് നമുക്ക് മിറർ കൊടുക്കണമെങ്കിലൊക്കെ ഗ്ലാസ് നമുക്ക് കൊടുക്കാം. അതിൽ കുറച്ച് സാധനങ്ങൾ ഇതിനൊക്കെ ഫുള്ള് പണി കഴിഞ്ഞതിന്റെ നമ്മളെന്താ പറയുക പെയിന്റിന്റെ സാധനത്തിന്റെ പെട്ടികളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. വളരെ ഫുൾ പണി കഴിഞ്ഞ് ചുമരിന്റെ മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കിയ നല്ലൊരു വടി സൂപ്പർ വീടാണ്. സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു കിച്ചണിലേക്കാണ് ഞാൻ പോകുന്നത്. നോക്കി, ഏറ്റവും അതിമനോഹരമായ എല്ലാ റാക്ക് കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് നല്ല ഹാഫ് വരെ ടൈലിട്ട് നല്ല വൃത്തിയുള്ള കപ്പാസിറ്റി എന്നൊക്കെ ഇതിലെ പൈപ്പുകളാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് വീട് കൊടുക്കുമ്പോൾ ഇവർക്ക് ഇതിൻ്റെ ലോക്കൽ വേണമെങ്കിൽ കൊടുക്കുക, നല്ലത് കൊടുക്കുക. ഇതിനൊക്കെ നല്ല സെറ്റിൽ വില വരുന്ന ഈ സാധനം കമ്പനി സാധനങ്ങളാണ്. ഇതൊരു വീട് നിർമ്മിച്ച് കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിൻ്റെ ലൈനുകൾ, വയറുകൾ ഒക്കെ ലോക്കൽ വേണമെങ്കിൽ കൊടുക്കുക. ഒന്നും ലോക്കലിൽ ഒറിജിനലായിട്ട്. അടിയിലേക്ക് വന്നപ്പോൾ മാർബോണൈറ്റിൻ്റെ ഡിസൈൻ മോഡൽ മാറി നല്ല രസമല്ല. പിന്നെ വലിപ്പുകളൊക്കെ ഫുള്ള് നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കി എല്ലാം അതിലൊരു ബോറില്ലാത്ത രൂപത്തിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഫാബ്രിക്കേഷൻ മോഡൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അടുക്കളയിൽ പ്രത്യേകത എന്ന് പറയാനുള്ളത്, നമ്മൾ അങ്ങനെ നിൽക്കുന്ന ഹാളിൽ നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാനുള്ള രൂപത്തിലും കൂടിയാണ് ഇതിൻ്റെ ഡോറ് ഫിറ്റിംഗ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പുറത്തോട്ടുള്ള സ്പേസ് ഒന്ന് കണ്ടോളൂ. നമ്മളെ ചുറ്റും മതിൽ കെട്ടി നല്ലൊരു ഇതാക്കിയിട്ട് ചെറിയ സ്പേസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുണ്ട്. 4 സെൻറ്റ് സ്ഥലമല്ലേ. അപ്പോൾ ഏകദേശം നമുക്ക് മുകൾ ഭാഗത്തേക്കും കൂടി കാണിക്കാം. മുകളിലേക്ക് കയറി, മുകളിൽ കയറിയപ്പോൾ ഹാളിന് സ്പേസ് കുറച്ച് കുറവാണ്. ഇത് നമുക്കിങ്ങനെ കയറി ഇങ്ങനെ ഒരു പാസിങ് കയറാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് നേരെ തൊട്ടിപ്പുറത്തുന്നെ അതിൽ നമുക്ക് ഇതിലേക്ക് ലൈറ്റ് കിട്ടാനുള്ള ഒരു കട്ടിങ് അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫർഗോള അല്ലേ, ഫർഗോള കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൂമിൽ മുകളിലേക്കാണെങ്കിൽ എത്തി അതേമാതിരി ഫസ്റ്റ് നമ്മൾ ആ കണ്ട അതേ റൂമിൻ്റെ അതേ വലുപ്പാണ്. പിന്നെ ഇതിന് നേരെ തൊട്ടിപ്പുറത്ത് നമുക്ക് അലമാര നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കട്ടിലൊക്കെ ഇട്ട് നല്ല കിടക്കാനുള്ള സൗകര്യങ്ങളും അലമാര സെറ്റ് ചെയ്ത് നമുക്ക് കണ്ണ് ഗ്ലാസും നമുക്ക് മുഖത്തൊക്കെ നോക്കാനൊക്കെ പറ്റിയ സൗകര്യം, വലിപ്പവും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ അതിൻ്റെ സെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി നേരെ ഇതിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂം. ഹൈവ, എന്താ ബാത്റൂമൊക്കെ നല്ല സുഖം. മുക്കാല് ഏകദേശം ഇപ്പോൾ ഒരു അര വരെ നല്ല ഏകദേശം ടൈല് വിട്ട് നല്ല അടിഭാഗത്തൊക്കെ നല്ല ക്ലിപ്പുണ്ട്. വാതിലുകളൊക്കെ പുതിയ ടൈപ്പ് മോഡലാണ് വാതിലൊക്കെ വരുന്നത്. വാതിലൊക്കെ നല്ല രസമുള്ള മോഡലാണ്. അപ്പോൾ അങ്ങനെ 2 റൂം കണ്ട്. അപ്പോൾ നിങ്ങൾ ഏകദേശം എത്ര എന്താണ് 4 സെൻറ്റ് സ്ഥലം. അപ്പോൾ നിങ്ങൾ 2 റൂം കണ്ട് ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തെ റൂമിലേക്കാണ്. മൂന്നാമത്തെ റൂമിലും വന്നപ്പോൾ എന്തായി, നല്ല സൗകര്യത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാത്തിനും ബാത്റൂമുണ്ട്. ഇതാണ് നോക്കട്ടെ, ഏത് 3 റൂമിലും കയറിയപ്പോൾ 3 റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അത് നോക്കി നിങ്ങൾ, ഇതും അതേമാതിരി തന്നെ പുതുപുത്തൻ വീടാണ്, ആരും താമസിച്ചിട്ടില്ല. നല്ലൊരു എല്ലാ പറയും എല്ലാം ക്ലിയറായി എല്ലാ പണി കഴിഞ്ഞ് നല്ലൊരു വീടപ്പോൾ കാണിച്ചിരുന്നു. അതും ഡോറും ഇതേമാതിരി പ്ലെയിനാണ്. ഇതിൻ്റെ ഡോറുകളൊക്കെ നല്ല ഏറ്റവും ലോക്കൽ ഇതിലുള്ള സാധനമല്ല, ഒക്കെ നല്ല ഫിറ്റിങ്സ് സാധനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ നേരെ പോണ് പുറത്തിട്ട് നമുക്ക്.
നമ്മൾ മുകൾ ഭാഗത്ത് ബാൽക്കണിയിൽ നിന്ന് നേരെ പുറത്തോട്ട് നോക്കിയാൽ നമ്മൾ അയൽവാസികളോടൊന്ന് കണ്ട് നമ്മൾക്ക് ഒന്ന് ചിരിച്ചും കളിച്ചും വർത്താനം പറയാനൊക്കെ നല്ല അടിപൊളി. എന്നാൽ അടിഭാഗത്ത് നിന്നൊക്കെ ഇങ്ങനെ നോക്കി വീടിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് എത്രമാത്രം ഇതിന് അകൽച്ചയുണ്ട്, റൂം മുന്നേ ഒക്കെ കാണാനുള്ളൊരു ഇതും കൂടി ഇവിടുന്ന് ഇങ്ങനെ കണ്ട നല്ല കാഴ്ച, നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളി സ്ഥലത്താണ് നിൽക്കണത്. എവിടെ ഇപ്പം നമ്മൾ നിൽക്കണത്? നല്ല ടൗൺ ഏരിയ, ആകെ എറണാകുളം ജില്ലയാണ്. നമുക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് ഏകദേശം ടൗണിൽ നിന്ന് 9 കിലോമീറ്റർ ഉള്ളൂ. ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ സ്കൂൾ. സ്കൂൾ എത്ര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ? ഏകദേശം 1 കിലോമീറ്റർ ഉള്ളൂ സ്കൂളിലേക്ക്. പിന്നെ അമ്പലമായാലും പള്ളിയായാലും തൊട്ടടുത്ത് എല്ലാം കൊണ്ടും ചർച്ചൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. ഒക്കെ ഒരു കിലോമീറ്റർ ഉള്ളൂ ദൂരമേ ഉള്ളൂ. കാരണം ഇവിടെ വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. മുകളിലേക്ക് കയറുമ്പോൾ നല്ല നമുക്ക് നേരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണക്കിയിടാൻ നമുക്ക് മുളക്, അതേമാതിരി മല്ലി, അങ്ങനെ നമുക്ക് അരികളൊക്കെ മുകളിലൊക്കെ നമുക്ക് ഇതാക്കി ഇടാനുള്ള ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് മുകളിൽ വരെ സ്റ്റെയറിന് വർക്ക് കൊടുത്തിട്ട് മുകളിൽ നല്ല കാഴ്ചയായിട്ട് മുകളിലുമാണെങ്കിൽ ഒന്ന് നെക്സ്റ്റ് ഒന്ന് കാണിച്ച് നിങ്ങൾക്ക് തരാം. പിന്നെ മുകളിൽ ഭാഗത്തുനിന്ന് നമ്മൾ നേരെ അടിഭാഗത്ത് നോക്കി ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ലീക്ക് പ്രശ്നങ്ങൾ വരാക്കാൻ വേണ്ടിയിട്ട് വാട്ടർ ഓഫ് ചെയ്തിട്ടുണ്ട്. എല്ലാം പണി കഴിച്ച് അത് തട്ടിപ്പിൽ പണിയെടുത്തിട്ടില്ല, അത് കണ്ടാൽ തന്നെ അറിയാം. നല്ല എടുത്ത പണിയും അത് കണ്ടീഷൻ ക്ലിയർ ആണ്, അത് നല്ല പക്കയാണ്. എറണാകുളം ജില്ലയിലാണ് ഇപ്പോൾ നമ്മൾ. എറണാകുളം ജില്ലയിൽ 4 സെന്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീട് ആലുവ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ആലുവ സ്ഥലത്ത് നിന്ന് 9 കിലോമീറ്റർ ഉള്ളു ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടിന് ചോദിക്കുന്നത് വെറും 45 ലക്ഷം രൂപയാണ്. ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണ്, വിലക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ എടുക്കാം. ഓക്കെ, അപ്പോൾ എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.